വെച്ച് കഴിഞ്ഞാൽ ദിലീപേട്ടൻ ഓരോ ദിവസം വന്നു കഴിയുമ്പോൾ ഓരോ സീനിലും എന്തെങ്കിലും കോമഡി ഉൾപ്പെടുത്താൻ വേണ്ടി, അല്ലെങ്കിൽ എന്നോട് വന്നിട്ട് ചോദിക്കും ദിലീപേട്ടൻ, എടാ ഇതിന്റെ ഒടുക്കത്തിൽ എന്താ പറയുക, എന്തെങ്കിലും ചിരിപ്പിക്കാൻ വേണ്ടി, ചിരിപ്പിക്കാൻ വേണ്ടി.
ദിനേശൻ ഒരു കാര്യം ചെയ്യും, ഈ മംഗളത്തിലും മനോരമയിലും വരുന്ന ഫലിത ബന്ധുക്കള് ഒന്ന് വീശി നോക്ക്.
ഞാൻ വിചാരിക്കും ഇതെന്തിനാണ് എന്നോട് ചോദിക്കുന്നത് ചോദിക്കുന്നത്.
ഞാൻ ആരാ ഏട്ടാ?
ഞാൻ എന്റെ അവസ്ഥ എന്ന് വെച്ചാൽ അക്കരെ അക്കരയിൽ അച്ഛനൊരു തൂണും ചാരി നിന്നിട്ട് പോപ്കോൺ കഴിക്കുന്ന ഒരു സീനുണ്ട്.
നമ്മുടെ മദ്രാസിലെ LIC ബിൽഡിങ്ങിന്റെ താഴെ ചെന്ന് നിന്ന് വാ പൊളിക്കുന്ന തമിഴന്മാര് ഇതൊക്കെ കണ്ട ഹൃദയസ്തംഭനം വന്ന് ചാവും.
പിന്നെ ഞാൻ മാറി നിന്ന് കാണുന്ന വെച്ചാൽ സിദ്ദിഖും ദിലീപേട്ടനും കൂടെ ചർച്ചയാണ്.
നാറി നിന്റെ അടുത്ത് ഞാൻ എന്തോ ഉണ്ടാക്കാൻ വന്ന്.
നിന്റെ പരിപാടി ഇന്ന് തീർത്ത് തരാടാ ഞാൻ.
എടാ ഇത് പഴയ കാലഘട്ടത്തിലെ ആൾക്കാരാണ്.
ഇത് വരണം, ഞാനിത് കേട്ടല്ലേ മതിയാവൂ. പരമേശ്വരൻ മാമ 1000 വട്ടം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞാണ് നീ നന്നാവൂല, നിന്നെ ഏറ്റെടുക്കരുത്. എന്നിട്ട് ഞാൻ നിന്നെ ഏറ്റെടുത്തു. അപ്പൊ ഞാനിത് അനുഭവിച്ചല്ലേ മതിയാവൂ.
എടാ ഇത് പഴയ കാലഘട്ടത്തിലെ ആൾക്കാരാണ്.
നിനക്ക് ഞാൻ വെച്ച പന്നി ശരിയാക്കി തരാ.
എനിക്കാണെങ്കിൽ ഇവരുടെ കോമഡി മനസ്സിലാവുന്നില്ല. ഇവര് രണ്ടുപേരും
കൂട്ടങ്ങളുടെ ഇടയിൽ കഴിയാൻ എന്നെ കൊണ്ട് വയ്യ, ഞാൻ അങ്ങ് പോവാ.
ഇവരുടെ കോമഡി അപ്പൊ മാറി മാറി ചിരിക്കുന്നുണ്ട്. അപ്പൊ ഷാരിസ് വന്നിട്ട് പറയും, ഇതിലൂടെ അത് വേണ്ട കേട്ടോ. ഇവര് രണ്ടുപേരും ചിരിച്ചു മറന്നതിന് ശേഷം ഷാരിസ് വന്നിട്ട് അത് വേണ്ട കേട്ടോ.
Cool down. ഏത് പട്ടിക്ക് ഒരു ദിവസം ഉണ്ടെന്നല്ല പറയാറ്, അതുപോലെ സാറിനുണ്ടാവും ഒരു ദിവസം.
ദിലീപേട്ടനും സിദ്ദിഖും ഈ തെണ്ടിക്കെന്താ ഈ കാലത്ത്?
സോറി, അറിഞ്ഞോണ്ടല്ല, മനഃപൂർവ്വല്ലേ.
എടാ എന്നോട് കളിച്ചാലോട്ടല്ലോ നിന്റെ ഈ കറുക്കലം പോലത്തെ മോന്ത ഞാൻ ഇടിച്ചൊടച്ചു.
ഇവരെന്താണ് ഈ കോമഡി മനസ്സിലാവാത്ത? കാലം മാറി.
ഒരു മാറ്റവും ഇല്ല.
പഴയ സാധനം ഇപ്പൊ വേണ്ട.
ഒരു 10-60 വർഷത്തെ ജീവിതം ഒന്നും അല്ലാതായതുപോലായിപ്പോയി.
ആരെയും കുറ്റം പറയാൻ പറ്റത്തില്ല, പ്രായം അതല്ലയോ.
നിന്നെ പുറത്തു വെച്ച് കിട്ടും, അപ്പൊ ഞങ്ങൾ എടുത്തോളാം.
നിങ്ങളുടെ രണ്ടുപേരുടെ കോമഡി ഇല്ലാത്തോണ്ട്.
നിന്നെയൊക്കെ ഞാൻ ഒരു സ്ഥലത്ത് കൊണ്ടുപോകാത്ത നീ പോടാ.
നിങ്ങളുടെ രണ്ടുപേരുടെ കോമഡി ഇല്ലാത്തോണ്ട്.
കളിച്ച് കളിച്ച് ആശാന്റെ അടുക്കളയിൽ കയറി കളിച്ചു തുടങ്ങിയല്ലോടാ അന്ത്രോ.